ಕೂತ್ಕೊಳ್ರಿ. ಏನೇನ್ ಮಾತಾಡಿದ್ದೀರಿ, ಏನೇನ್ ಕತೆ ಎಲ್ಲ ಇಷ್ಟು ನಮ್ಮ ಹತ್ರ ಇದೆ.
ಏ ಇರ್ಲಿ ಇರ್ಲಿ
ಅವ ಅರ್ಥ ಆಯ್ತಾ? ಗೊತ್ತೇ ನೀನು ಹಂಗಂತ
ಏ ರಾಜೇಗೌಡ್ರ,
ಇರ್ಲಿ.
ನಿಮ್ಮ ನಿಮ್ಮ ಚೀಫ್ ನಿಮ್ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಕೇಳಿದ್ರು ಅಂತ ನಾವಿಲ್ಲಿ
ಯಾರು ಅಲ್ಲ, ಇವರೇ ಮಾತಾಡೋದು ಹೌಸಲ್ಲ. ಇವ್ರು ಮುಖ್ಯಮಂತ್ರಿಗಳ ಮೇಲೆ
ರಾಜೇಗೌಡ್ರ ಕೂತ್ಕೊಳ್ಳಿ ಇವ್ರೆ, ನೀವು
ಕೂತ್ಕೊಂಡು ಕೇಳಕ್ ತಯಾರಿಲ್ಲ
ಮಾತಾಡಿದಾರೆ ಇವರು.
ನೀವು ಕೂತ್ಕೊಳ್ಳಿ.
ಇದನ್ನೆಲ್ಲ.
ಇವತ್ತು ಅಧಿಕಾರನಾಗಿದ್ರೆ C B I enquiry ಕೊಡ್ರಿ, ಸಿ ಬಿ I ಕೊಡ್ರಿ.
We are not ready to accept it. ನಿನ್ನ ಮಾತ್ ಮಾತ್ ಮೇಲೆ ನಾಲ್ಗೆ ಮೇಲೆ ಹಿಡ್ತಾ ಇರ್ಬೇಕು.
ನೀವು ನನ್ನ ಭಾಷಣದ ಏನಿದೆ ಅದು ಸಿ ಬಿ I ಕೊಡ್ರಿ, ತನಿಖೆ ಆಗಲಿ.
ನಿನ್ನ ಭಾಷೆ ನನ್ನ ಸುಮ್ಮನೆ ಇದ್ದೀವಿ ಅಂತ ತಿಳ್ಕೊಂಡಿದ್ರ? ಅವರೇನೋ ಸುಮ್ಮನೆ ಇದ್ರು. ನನ್ನಂತವನಾಗ್ರೆ ಟ್ವೆಂಟಿ ಫೋರ್ ಅವರ್ ಆವತ್ತೇ ಪಾರ್ಟಿದ ಡಿಸ್ಮಿಸ್ ಮಾಡ್ತಿದ್ದೆ ನಾನು, ಯಾರು ನನ್ನ ಮಾತಾಡಿದ್ರೆ.
ಆ ನಿಮ್ಮಂತ ಪಾರ್ಟಿ ನಾಯಕ ಇರ್ಲಿ, ನಿಮ್ಮಂತ ಭ್ರಷ್ಟ ಪಾರ್ಟಿ ನಾಯಕ
ಅವ್ರೇನೋ ಸುಮ್ಮನೆ ಮಾಡ್ಕೊಂಡು ಇವತ್ತಲ್ಲಿ ಕೂತಿದ್ದೀರಾ ನೀವು.
ಆಸೀಫ್,
ಇರ್ಲಿ, ಆ ನಿಮ್ಮಂತ ನಾಯಕತ್ವದ ನಾಯಕನ
ನಿಮ್ಮಂತವ್ರಿಂದನೇ ಕೂತಿರೋದು ನೀವು, ನಿನ್ನಂತವ್ರಿಂದನೇ ಕೂತಿರೋದು ನೀವು, ತಿಳ್ಕೊಳ್ಬೇಕಿಲ್ಲ.
ಈಗ
ನಿಮ್ಮಂತ.
ನಾನು ನಿಮ್ಮ ಊರಾಜಲ್ಲಿ ಬರಲಿಲ್ಲ, ನಾನು ಕೇರ್ ಮಾಡಲ್ಲ, ನಾನು ಕೇರ್ ಮಾಡಲ್ಲ.
ಎದುರಿಸ್ತಾ ಇದ್ದೀರಿ ನೀವು? ಯಾರಿಗ್ರಿ ಎದುರಿಸೋದು ನೀವು? ನಾನ್ ಏ ಓಡ್ರಿ, ಕೇರ್ ಮಾಡಿದಾರೆ ನೀವು.
ನಿಮಗೇನಿದ್ರೆ ನನಗೂ ಅಷ್ಟೇ ಇದೆ, ನಮಗೂ ಅಷ್ಟೇ ಇದೆ, ಗೊತ್ತಿದೆ ನನಗೆ.
ಈಗ
ಬಿಜೆಪಿ ಬಿ ಟೀಮು, ಬಿಜೆಪಿ B team, ಬಿಜೆಪಿ B team ಎಲ್ಲಾನು ನಮ್ಮಲ್ಲಿ ಬೆಳೆದಂತರ್ನ ಬೆಳೆದಂತ ಕರ್ಕೊಂಡು ನಮ್ಮ ಮೇಲೆ ಆಟ ಆಡ್ತಾ
ಯಾರು ಕೇರ್ ಮಾಡಿದಾರೆ? ಏನ್ ಇವ್ರಿಗೆ ಕೇರ್ ಮಾಡಿದೆ ಹೋದ್ರೆ ಎದುರ್ಕೊಂಡ್ಬಿಡ್ತೀರ? ನಾನು ಇಂಥ ಬಹಳ ಜನ ನೋಡಿದ್ದೀನಿ ನಾನು.
ಈಗ ಆಸ್ಥಾನ ಸ್ವೀಕರಿಸಿ ಸರ್ಕಾರ ಉತ್ತರ.
ಇರೋದಲ್ವಾ ಅವ್ರನ್ನ ಇಟ್ಕೊಂಡು.
ബി ജെ പിയുടെ നിയമസഭാ പ്രതിനിധികൾ, അവരുടെ എം എൽ എമാർ ഇങ്ങനെ തുള്ളിച്ചാടി കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കടിക്കാൻ പോകുന്നതിന്റെ, എന്തിനു വേണം പറയാൻ, ജെ ഡി എസിന്റെ കുമാരസ്വാമി അടക്കം ഇങ്ങനെ ഹാലിളകിയിട്ട് സിദ്ധരാമയ്യയെ കടിച്ചു തിന്നാനുള്ള ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന്റെ കാരണം, എന്നേക്കാൾ രസകരം എന്ന് പറയുന്നത് ഇത്രയൊക്കെ തുള്ളിച്ചാടിയിട്ടും ഇത്രയൊക്കെ ദേഷ്യം പ്രകടിപ്പിച്ചിട്ടും ഈ രണ്ട് മുതലിന്റെ അടുത്ത് ഒരനക്കം പോലും ഉണ്ടാക്കാൻ ഇവർക്കാർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടും വൻമതിൽ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. തങ്ങളെ താണ്ടിയിട്ടേ കോൺഗ്രസിനെ തൊടാൻ പറ്റുകയുള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തിൽ ഈ രണ്ടുപേരും അവിടെ ഇങ്ങനെ കുത്തനെ നിൽക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഒരുപാട് ഒരുപാട് എത്രയോ കിലോമീറ്റർ പിറകിലാണുള്ളത് എന്ന് പറയേണ്ടി വരും. അതിൽ യാതൊരു ഖേദവുമില്ല, കാരണം അങ്ങനെ തന്നെ പറയേണ്ടി വരും. അപ്പൊ ഇവിടെ ഈ രണ്ടുപേരും, ഈ പറയപ്പെടുന്ന ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ സിദ്ധരാമയ്യയും ഇവരെ നേരിടുന്നുണ്ട്. നിങ്ങൾ വാടോ, നമുക്ക് കാണാം, നിങ്ങൾ വാ, നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്ത് കാണിക്ക്, ഒരു ചുക്കും നടക്കാനില്ല എന്ന് ആർജവത്തിന്റെ സ്വരത്തിൽ ഇവരൊക്കെ വിളിച്ചുകൂവി പറയുമ്പോ അവരാകെ പേടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടുപേരെയും ഒതുക്കിയില്ല എങ്കിൽ കർണാടകയിലെ കോൺഗ്രസിനെ തൊടാൻ പറ്റില്ല എന്നുള്ള വ്യക്തമായ ബോധോദയം ജെ ഡി എസിനും ബി ജെ പിക്കും ഉണ്ടായി എന്നുള്ളതാണ്. ഒന്നാമത്തെ പ്രശ്നം. അഞ്ച് വാഗ്ദാനങ്ങളാണ്. സാധാരണക്കാർക്ക് തണലേകുന്ന വാഗ്ദാനങ്ങൾ, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര, സൗജന്യ അരി, അതോടൊപ്പം തന്നെ എല്ലാ മാസവും രണ്ടായിരം രൂപ കിട്ടുന്ന പദ്ധതികൾ, അങ്ങനെ ചുരുക്കി പറഞ്ഞ വൈദ്യുതി ബില്ല്, മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാത്തിലും ആകെപ്പാടെ പെട്ടുകിടക്കുകയാണ് ഈ പറയപ്പെടുന്ന ബി ജെ പി. കാരണം അവർക്ക് ചിന്തിച്ചാൽ പോലും നടപ്പിലാക്കാൻ പറ്റാത്ത അഞ്ച് വാഗ്ദാനങ്ങൾ വളരെ സില്ലിയായി വളരെ നല്ല രീതിയിൽ അതിന്റെ ഒന്നോ രണ്ടോ മൂന്നോ വാഗ്ദാനങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നടപ്പിലാക്കാൻ പോവുകയാണ്. അതിനിടയിൽ അരി നൽകാതെ കേന്ദ്രം ഇവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും കർണാടകയിലെ കോൺഗ്രസ് അതിശക്തരാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് കോൺഗ്രസ് അതിശക്തർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻപൊക്കെ നമ്മൾ പറയാറുള്ളത് രാജസ്ഥാനിലാണ്, അല്ലെങ്കിൽ മധ്യപ്രദേശിലാണ്, അതല്ല എങ്കിൽ മഹാരാഷ്ട്രയിലാണ് എന്നുള്ളതൊക്കെയാണ്. പക്ഷെ എങ്കിൽ അതല്ല നിലവിലെ സ്ഥിതിഗതികൾ. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും ശക്തർ അത് കർണാടകയിലെ കോൺഗ്രസ്സുകാരാണ്, കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. കാരണം അവർ വലിയ ശക്തിയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ടുപേരും, അതായത് കർണാടകയിലെ മാസീവ് നേതാക്കന്മാരാണ് ഈ രണ്ടുപേരും. ഈ രണ്ടുപേരും സഭയിൽ ഉറച്ചു നിന്ന് കോൺഗ്രസിന്റെ നിലപാട് പറയുമ്പോൾ അതിനെതിരെ ഒരനക്കം സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. ബി ജെ പിക്കാർ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോൾ അവരോടൊപ്പം കൂട്ടുകൂടുകയാണ് കുമാരസ്വാമി. ഈ കുമാരസ്വാമിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമാരസ്വാമി ഇല്ലാതായി എന്നുള്ളതാണ്. ജെ ഡി എസ് ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് അവരില്ലാതായി എന്നുള്ളതാണ്. പത്ത് മുപ്പത്തിയഞ്ച് നാൽപ്പതോളം സീറ്റുകൾ കിട്ടിയിരുന്ന, അതിനേക്കാൾ മുകളിൽ സീറ്റുകൾ കിട്ടിയിരുന്ന അവർക്ക് ഇരുപത് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു എന്നുള്ള ദയനീയമായ ഒരവസ്ഥ അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. അതിന് കാരണം സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാരുമാണ്. അവരെ ഒതുക്കിയില്ല എങ്കിൽ തങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഇതിനേക്കാൾ സീറ്റുകൾ കുറയും എന്നല്ലാതെ വേറൊരു കാര്യവുമില്ല എന്ന് വ്യക്തമായ ബോധോദയമുള്ള കുമാരസ്വാമി എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് ഒതുക്കാം എന്നുള്ള പ്രയത്നത്തിലാണുള്ളത്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. കുമാരസ്വാമിയും ബി ജെ പിയുടെ എം എൽ എമാരും ഒക്കെ കൂടിയിട്ട് ഡി കെ ശിവകുമാറിനെയും സിദ്ധരാമയ്യയും തളർത്താൻ ശ്രമിക്കുന്നത് നിങ്ങൾ അഴിമതി നടത്തും, അതല്ലാതെ നിങ്ങൾക്ക് ഈ പദ്ധതി നടപ്പിലാക്കാനാകില്ല. അതോടൊപ്പം തന്നെ ഇവരെ വേട്ടയാടുന്ന ഈ മുസ്ലിം സംവരണം തിരിച്ചു കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഈ ആർക്ക് വേണമെങ്കിലും ഏത് മതം വേണമെങ്കിലും സ്വീകരിക്കാം, ഈ മതപരിവർത്തന നിരോധന നിയമം ഇവർ കൊണ്ടുവന്നിരുന്നു ബി ജെ പി സർക്കാർ. അപ്പൊ ഈ മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്നത് ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് ആർക്കും പോകാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ അത് ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പറഞ്ഞ് ഏത് മതത്തിലുള്ളവർക്ക് എവിടെ വേണമെങ്കിലും പോകാം. ക്രിസ്ത്യാനിക്ക് മുസ്ലിം ആകാം, മുസ്ലിമിന് ക്രിസ്ത്യാനിയാകാം, ഹിന്ദുവിന് മുസ്ലിം ആകാം, മുസ്ലിമിന് ഹിന്ദു ആകാം. ഇതൊക്കെ ഈ രാജ്യത്ത് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. അപ്പൊ അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരോധന നിയമമൊക്കെ എടുത്തു കളഞ്ഞാൽ അപ്പൊ ഇതൊക്കെ ബി ജെ പിയെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ച് ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഒരുപാട് ഒരുപാട് ഈ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെയൊക്കെ അതിശക്തമായിട്ടുള്ള നടപടികൾ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഈ ഇവിടെ ഡി കെ ശിവകുമാറിനെതിരെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അശ്വന്ത നാരായണൻ എന്ന് പറയുന്ന എം എം എൽ എ, അയാൾക്കെതിരെ അടക്കം കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ സഭയിൽ ഡി കെ ശിവകുമാറിനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് എണീറ്റ് നിൽക്കുന്ന എം എൽ എമാർക്കെതിരെ അടക്കം കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക രാഷ്ട്രീയത്തിൽ പ്രബലമായ ഒരു ശക്തിയായി, അതിശക്തിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസ് മാറിയപ്പോൾ ബി ജെ പിക്കാർക്ക് ആകെ അസ്വസ്ഥരാണ്. അവര് അവരെ സഭയിൽ വലിയ രീതിയിൽ രൂക്ഷമായിട്ട് കോൺഗ്രസിനെ വിമർശിക്കുമ്പോൾ പോലും അതിനൊക്കെ പുല്ലുപോലെ മറുപടി കൊടുത്ത് അവരൊക്കെ നിശബ്ദരാക്കി മാറ്റുന്ന ഡി കെയെയും സിദ്ധരാമയ്യയും എനിക്ക് കാണുമ്പോൾ എനിക്ക് ഒരാളെ കൂടി ഇവിടെ ഓർമ്മിപ്പിക്കാൻ തോന്നുകയാണ്. ഇത് മറ്റാരുമല്ല, നമ്മൾ തമിഴ്നാടിന്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലയാണ്. അണ്ണാമലൈ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഉടൻ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിൽ തെറ്റിയിട്ട് അവർ തമ്മിൽ തല്ലിയിട്ട് ഈ ഭരണം തന്നെ അവരില്ലാതാക്കും, ചുരുങ്ങിയ പക്ഷം ഒരു വർഷത്തിനുള്ളിൽ തന്നെ അങ്ങനെ ഒരു കാഴ്ച നമ്മൾ കാണും എന്നുള്ളതായിരുന്നു അണ്ണാമലൈ പറഞ്ഞത്. പക്ഷേ ആ അണ്ണാമലയുടെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന മറുപടിയാണ് നിലവിൽ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ രണ്ടുപേർ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് ചിന്തിക്കാൻ, ഇപ്പോ അശോക് ഗെഹ്ലോട്ട്, സച്ചിൻ പൈലറ്റ് ഒക്കെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, പക്ഷെ അതില്ല. അതുപോലെ തന്നെ മധ്യപ്രദേശിൽ കമൽനാഥും ജ്യോതിരാദിത്യ സിന്ധ്യയൊക്കെ ഒന്നിച്ച് നിന്നിരുന്നുവെങ്കിൽ ഇപ്പൊ ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസിലല്ല. പക്ഷേ നേരെ മറിച്ച് കർണാടകയിൽ ഇവർക്കിടയിൽ പ്രശ്നമുണ്ടായിട്ട് പോലും ഇവർ ഒറ്റക്കെട്ടായിട്ട് എല്ലാ പ്രശ്നങ്ങളെയും നേരിടുന്ന ഒരു കാഴ്ച കാണുമ്പോൾ കർണാടകയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശമുണ്ടാകുമ്പോൾ കർണാടകയിലെ ജനങ്ങളും സന്തുഷ്ടരാണ്. അവര് വലിയൊരു സുരക്ഷിതത്വമുള്ള ഒരു ഭരണത്തിന് കീഴിൽ വർഗീയ കലാപങ്ങളെ അടിച്ചമർത്തുന്ന, വർഗീയവാദികളെ അടിച്ചമർത്തുന്ന, വിദ്വേഷവാദികളെ അടിച്ചമർത്തുന്ന, സദാചാര ഗുണ്ടായിസങ്ങളെ അടിച്ചമർത്തുന്ന ഒരു സർക്കാരിന് കീഴിൽ തങ്ങൾ സുരക്ഷിതരാണെന്നുള്ള വ്യക്തമായ ബോധം കർണാടകയിലെ ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കാർ ആകെ പെട്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തൊന്നും ബി ജെ പിക്ക് കർണാടകയിൽ ഭരണം പിടിക്കാൻ പറ്റില്ല എന്നുള്ള വലിയൊരു സൂചനയാണ് അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കൂട്ടരിൽ കുമാരസ്വാമിയും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു തമാശ. അപ്പൊ അങ്ങനെ കർണാടക രാഷ്ട്രീയത്തിൽ കുമാരസ്വാമിയും ബി ജെ പിയും ഒക്കെ വീണ്ടും ഒന്നിക്കുന്ന ഒരു കാഴ്ച നിയമസഭ നൽകുകയാണ്. അപ്പൊ കുമാരസ്വാമിയുടെ തകർച്ചയുടെ കാരണം തന്നെ നിലപാടില്ലായ്മയാണ്. കാരണം മൂപ്പർക്ക് ഒരു നിലപാടുമില്ല, എവിടെ നിൽക്കണം, എന്തിന്റെ കൂടെ നിൽക്കണം എന്നുള്ളതൊന്നുമില്ല. ഇപ്പൊ ജെ ഡി എസിൽ വലിയ തോതിലുള്ള മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നു, അതൊക്കെ അപ്പാടെ കോൺഗ്രസിലേക്ക് പോയി എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്താ? ഈ കുമാരസ്വാമിയുടെ നിലപാടില്ലായ്മ. റിസോർട്ട് എടുത്തിട്ട് എല്ലാവരെയും കാത്തിരിക്കുന്ന ഒരു കുമാരസ്വാമിയെ നമ്മൾ കണ്ടതല്ലേ തെരഞ്ഞെടുപ്പിന് രാവിലെ. പിറ്റേന്ന് റിസോർട്ടിന്റെ വാടകയും കൊടുത്ത് പൂട്ടിപ്പോകേണ്ട ഒരു അവസ്ഥയാണ് ഈ കുമാരസ്വാമിക്ക് വന്നത്. ആ സങ്കടം അയാൾക്ക് ഇതുവരെ പോയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ അങ്ങനെ കർണാടകയിൽ കോൺഗ്രസിൽ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും തല ഉയർത്തി നിൽക്കുമ്പോൾ അതിനെ ഒന്ന് ചോദ്യം ചെയ്തെങ്കിലും ഇല്ലാതാക്കാൻ പറ്റാത്ത ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് കർണാടകയിൽ ബി ജെ പി പോകുമ്പോൾ ആകെപ്പാടെ പെട്ടുകിടക്കുകയാണ് ബി ജെ പി. ദേശീയ നേതൃത്വത്തിനൊന്നും പരിഹരിക്കാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ കർണാടക ബി ജെ പിക്കകത്ത് നിലവിലും നിൽക്കുമ്പോൾ ഈ അടുത്ത കാലത്തൊന്നും കർണാടകയിൽ ബി ജെ പിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയായി കർണാടകയിലെ കർണാടക കർണാടകയിലെ ഒരു ഭരണം സ്ഥാപിക്കുക എന്നുള്ളത് ബി ജെ പിക്ക് സ്വപ്നം പോലും കാണാത്ത ഒരവസ്ഥയിലേക്ക് നിലവിലെത്തി നിൽക്കുകയാണ്. News desk Public Kerala.